ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നെത്തിയിരിക്കുന്നത് ട്രാവൽ വ്ളോഗുമായിട്ടല്ല. നമ്മുടെ ഇന്ന് ഓണാഘോഷമൊക്കെ അല്ലേ, ഓണം ഓണക്കാലമൊക്കെ അല്ലേ.
അതെ,
അപ്പം അത്തപ്പൂക്കൾ ഒരുക്കുന്നതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
യെസ്, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, അത്തത്തട്ടിൽ ശ്രീരാജാണ് ഡിസൈൻ വരയ്ക്കുന്നത്.
അതെ അതെ അതെ, ഞാൻ തന്നെയാണ്.
നമ്മൾ കുറച്ച് കൂട്ടുകാരൊക്കെ ചേർന്ന് ചെയ്യുന്ന ഒരു കുഞ്ഞത്തമാണ്.
ആ കുഞ്ഞത്താണ്, വലിയ ഒരു കുഞ്ഞ്.
സത്യം പറഞ്ഞാൽ നമ്മളല്ല ചെയ്യുന്നത്, കൊച്ചു പിള്ളേരാണ് ഇതാണ് ഈ അത്തം ചെയ്യുന്നത്. ഇത് ഇത് പിന്നെ നമ്മൾ കൂട്ടുകാരൊക്കെ ചേർന്ന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നു, അങ്ങനെയാണ്.
ആ അത് തന്നെ സഹായ ഹെൽപ്പിനായിട്ടൊക്കെ വരുന്നു. ഞാനിപ്പോൾ
ഈ നിൽക്കുന്ന കൊച്ച് ടീഷർട്ട് ഇട്ടിരിക്കുന്ന ഈ കൊച്ചു പയ്യന്മാരൊക്കെയാണ് ചെയ്യുന്നത്.
എന്താ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് അവർക്ക് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വരച്ച് രണ്ട് ദിവസം ഇട്ട് കൊടുക്കുമോ വരച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അങ്ങനെ വന്ന് ചെയ്തു കൊടുക്കുന്നതാണ്. ഇന്നൊരു വെറൈറ്റി അത്തോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വരയ്ക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇപ്പോൾ പാതിരാത്രി ഏകദേശം ഒരു മണി രണ്ട് മണി അടുപ്പിച്ചായി. രണ്ട് മണിയായില്ലേ? രണ്ട് മണി അടുപ്പിച്ചായി. ഇതാ ഓരോരുത്തർ ഓരോരോ ജോലികളിലാണ്. ഓരോരുത്തരും അവിടെ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ എന്താ വരയ്ക്കുന്നു.
അതെ അതെ,
ബാക്കിയുള്ളവർ ഇതാണ് നമ്മുടെ ആ അത്തപ്പുര എന്ന് പറയുന്നത്.
അത്തപ്പുര എന്ന് പറയുന്നത് ഇത് വളരെ ഒരു
വളരെ അവർ തന്നെ സ്വന്തമായിട്ട് കൊച്ചു പിള്ളേർ അവർ തന്നെ സ്വന്തമായിട്ട് കെട്ടി ഒക്കെ ചെയ്തതാണ്.
അതെ,
അപ്പോൾ നമ്മളിന്നെ വരച്ച് കഴിഞ്ഞിട്ട് അടുത്ത
ഇത് പൂവൊന്നും ഒരുപാട് പൈസക്കൊന്നും അല്ല വാങ്ങിച്ചത്. പൂവൊക്കെ വളരെ കുറച്ച് പൈസക്കാണ് വാങ്ങിച്ചത്.
കുറവാണ്.
പൂവൊക്കെ കുറവാണ്.
ബാക്കി വെറൈറ്റി ആയിട്ട് പൂവിലെ വിത്ത് ഉപയോഗിച്ച് വിത്തിലെ കളർ മിക്സ് ചെയ്ത് അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
അതെ
ഇന്നൊരു ഒരാളുടെ പടമാണ് വരച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ഈ വീഡിയോ തീരുമ്പോൾ അവസാനം കാണുമ്പോൾ മനസ്സിലാവും.
അതെ അതെ,
ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവസാനം അത്ത കിടക്കും അല്ലേ? അപ്പോൾ നമ്മൾ എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ന് പ്രതീക്ഷിക്കുന്നു.
അങ്ങനെ വരച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ കളർ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കളർ മിക്സ് ചെയ്ത് ഓരോ ഭാഗങ്ങളായിട്ട് നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോൾ എല്ലാ വീടുകളിലും ഏറെക്കുറെ പലരും വീടുകളുടെ ഫ്രണ്ടിൽ കത്തയിടാറുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത് ഇവിടെയുള്ള ഈ കുറച്ച് കുട്ടികൾ ചേർന്ന് ചെറിയ രീതിയിൽ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
ഈ വലിയ വലിയ അത്തങ്ങളുണ്ട്, ഇത് കുഞ്ഞത്തമാണ്.
ഇതിനേക്കാളും വലിയ അത്തങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ വലിയ അത്തങ്ങൾ ഒരുപാടുണ്ട്.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഏകദേശം അവരും കൂടെ എന്നെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആ രൂപം ഏകദേശം കാണാം. അതായത് നമ്മുടെ മഹാബലിയുടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ചിത്രമാണ്. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സ്റ്റൈലായിട്ട് മഹാബലി ഇരിക്കുന്ന ഒരു ചിത്രമാണിതാ.
ആർട്ടിസ്റ്റ് ശ്രീരാജിൻ്റെ കരവിരുതാണ്.
കരവിരുതി നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് ഇതാ സൂര്യചന്ദ്രൻ ആകാശത്ത് ഉദിച്ച് നിൽക്കുന്നു നമ്മുടെ ആ അത്തപ്പുരയുടെ മുകളിലായിട്ട്. എന്തൊരു ഭംഗി, നല്ല കാലാവസ്ഥ, വലിയ മഴയൊന്നുമില്ല.
നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഈ വർഷം. കാരണം മഴ ഇല്ല, വലിയ മഴയൊന്നുമില്ല. നല്ലൊരു എന്താ പറയുക, ഈ ഷെഡിൻ്റെ കോലം കണ്ടു കഴിഞ്ഞാൽ മഴ വല്ലതും പെയ്താൽ അല്പം വെള്ളം പോലും പുറത്ത് പോകില്ല, പുറത്ത് പോകില്ല, എല്ലാം അകത്ത് അങ്ങനത്തെ ഷെഡാണ്.
ആ ഒന്നും പുറത്തോട്ട് പോകില്ല. അങ്ങനെയാണ് അവർ കെട്ടിയിരിക്കുന്നത്. പിന്നെ എന്തോ ഭാഗ്യത്തിന് മഴയില്ലാത്ത
അത് മാത്രമല്ല ഷെഡിൻ്റെ ഫ്രണ്ടിലോട്ട് ഇതില്ല, ബാക്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്താണ് പെരവല കെട്ടിയിരിക്കുന്നത്.
പരപോലെ കെട്ടിയിരിക്കുന്നത്. പിന്നെ അവരുടെ പിള്ളേരല്ലേ, അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ
അതെ, ചെറിയ രീതിയിൽ സൈഡിൽ മറ്റേ സെറ്റും പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്.
പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് പാട്ട് ഇതിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് കോപ്പറേറ്റ് വരും, അതുകൊണ്ട് നമ്മൾ അത് കാണിക്കുന്നില്ല.
കോപ്പറേറ്റ് അടിക്കുക.
അപ്പോൾ ഞാൻ കണ്ട അത്തപ്പുര ഏകദേശം അത്തം ഏകദേശം അല്ല പകുതിയായിട്ടുണ്ട്. ഞാൻ വരച്ചിട്ട് കൊടുത്ത് കുറച്ചൊക്കെ ഈ രൂപങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ട് കൊടുക്കും, ബാക്കി പിള്ളേർ നോക്കിക്കോളും. അപ്പോൾ ഓരോ കളറായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്
ആ ശ്രീരാജ് മൊബൈലിൽ നോക്കിയാണ് ആ ഒരു പടം വരയ്ക്കുന്നത്.
വരയ്ക്കുന്നത്. അതെ,
അത് എത്രത്തോളം ശരിയാവുമെന്ന് ലാസ്റ്റ് കണ്ട് തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
ലാസ്റ്റ് കണ്ടറിയാം. നിങ്ങൾ കണ്ട് ആ പടം ചിത്രം എങ്ങനെയുണ്ട്, അത്തം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്.
അതെ,
പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ അവർ ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ കൂടി അവരൊരു പേരൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, അവർ കൂട്ടായ്മയുടെ പേര്. ഇതിന്റെ ട്രാജ ട്രാജേറി ട്രാജേറിയൻസ് എന്നുള്ള ഒരു പേരൊക്കെ അവർ ഇട്ട് വെച്ചിട്ടുണ്ട്.
ട്രജ ട്രജേറിയൻ എന്തോ മറ്റേ ചൈനീസ് ഡ്രാഗൺ പോലത്തെ അങ്ങനത്തെ എന്തോ അർത്ഥം പറഞ്ഞ എന്തോ ഭയങ്കര സംഭവമാണ്.
എന്താ അത് തന്നെ, അവരൊക്കെ അങ്ങനത്തെ ടു കെ പിള്ളേരൊക്കെ ആയതുകൊണ്ട് അവരൊക്കെ അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ ഫാൻസാണ്.
അത് ടു കെയും അല്ല, ഇത് അതിനേക്കാളും അതും കഴിഞ്ഞു.
അതെ,
ജനറേഷൻ സി മറ്റേ ജെൻസിയോ അങ്ങനെ എന്തോ ആണ്.
മഹാബലി അപ്പോൾ ഏകദേശം ഇതാ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അവിടെ ബാക്കി നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ അവിടെ നിന്ന് സൊറ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചർച്ചയിലാണ്
ഭയങ്കര ചർച്ചയിലാണ് അവര്. പക്ഷെ
ചർച്ചയിലാണ് അവരൊക്കെ. അവർ ഇതിലൊന്നും വന്ന് നോക്കാറില്ല. പടം എല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം വന്ന് അഭിപ്രായം പറയും.
അഭിപ്രായം പറയും.
അപ്പോൾ ഞാൻ വേണ്ട ഓരോ ഭാഗങ്ങളായിട്ടൊക്കെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അവിടെ കുറച്ച് പേര് അവിടെ മാറിയത് സംസാരിക്കുന്നു.
ഓരോരുത്തരും ഓരോ മൂലയിലാണ്. ആകെ കൂടെ വരയ്ക്കാൻ ഞാനും ഉണ്ട്, സഹായിക്കാനായിട്ട് രണ്ട് പിള്ളേരും ഉണ്ട്.
വീഡിയോ വീഡിയോ എടുക്കാൻ ഞാനുമുണ്ട്.
ഓ അത് തന്നെ. അപ്പം ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്കി വിഷ്വൽ ഞാൻ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനത് ഫോട്ടോയിലൂടെ കാണിച്ചു തരാം ഗെയ്സ്.
യെസ്
അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ അത്തത്തിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്.
യെസ്,
അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങൾ തീർച്ചയായിട്ടും അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ടാറ്റ.
bye bye.